നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസ് തുർക്കി ആസ്ഥാനമായ ഇസ്താംബൂളിൽ അവരുടെ ഓഫീസിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങിയെന്നും അത് വർഷങ്ങളായി പ്രവർത്തിക്കുകയാണെന്നും ഇതിന് രാഹുൽ ഗാന്ധിക്ക് ഫണ്ട് എവിടെ നിന്നാണ് കിട്ടിയത് തുടങ്ങിയ വഷളത്തരങ്ങൾ മാത്രം വിളമ്പുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ പേര് റിപ്പബ്ലിക് TV എന്നാണ്. ഇതിൻ്റെ മാനേജിങ് എഡിറ്ററായിട്ടുള്ള അർണബ് ഗോസ്വാമി തെറ്റായിട്ടുള്ള വാക്കുകൾ പ്രചരിപ്പിച്ച് ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തെ വരെ ചോദ്യം ചെയ്യാൻ ഇയാൾക്ക് ആരാണ് അധികാരം കൊടുത്തതെന്ന് ആര് എത്ര തല പുകഞ്ഞ് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. BJPയുടെ സംഘപരിവാറിൻ്റെ ഒക്കെ ഇഷ്ടത്തോഴനാണ് എന്ന് വിചാരിച്ച് വായി തോന്നുന്ന എന്ത് വൃത്തികേടും വിളിച്ചു പറയാമെന്ന് കരുതുന്ന ഇവരൊക്കെ ഈ രാജ്യത്ത് വാസ്തവത്തിൽ തെറ്റായ വ്യാജ പ്രചരണം നടത്തുന്നതിന് രാജ്യദ്രോഹപരമായിട്ടുള്ള കുറ്റം ചുമത്തപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. ഇപ്പോഴിതാ CRPF ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തി, അയാൾ പാകിസ്ഥാൻ്റെ ഇൻ്റലിജൻസ് വിഭാഗത്തിന് 2023 മുതൽ ഇന്ത്യയുടെ രഹസ്യ നീക്കങ്ങൾ കൃത്യമായി ചോർത്തി കൊടുത്തതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. NIA, ദേശീയ സുരക്ഷാ ഏജൻസിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ വലിയ തോതിൽ പണം കൈപ്പറ്റിയിട്ടുണ്ട്, പാകിസ്ഥാനിൽ നിന്നും കൃത്യമായും ക്യാഷ്ലെസ് ട്രാൻസ്ഫർ നടത്തിയിട്ടുണ്ട് എന്നുള്ള തെളിവുകൾ കൂടി പുറത്തു വരികയാണ്. നമുക്കറിയാം, ഹരിയാനയിലെ യൂട്യൂബറായ ജ്യോതി മൽഹോത്രയ്ക്ക് സംഘപരിവാറുമായി അടുത്ത ബന്ധമാണുള്ളത് എന്നുള്ളത് തെളിഞ്ഞ കാര്യമാണ്. ഇതിനെക്കുറിച്ചൊന്നും ഇവർക്ക് ആർക്കും പറയാൻ താല്പര്യമോ ഒന്നും തന്നെയില്ല. ഈ വ്യക്തി മോത്തിറാം ജാത്ത് എന്ന് പറയുന്ന ഈ CRPF ഉദ്യോഗസ്ഥനെ കൃത്യമായി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ NIA കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിരവധി വ്യക്തികൾ അവർ ഹിന്ദു നാമധാരികളാണ് എന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് ആരെങ്കിലും കൃത്യമായി ഇവരൊക്കെ സംഘപരിവാറുമായി ആധിപത്യം പുലർത്തുന്നവരാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും മീഡിയ ചാനലുകൾ ഫോൾസ് പ്രൊപ്പഗാൻഡ പരത്തുന്നുണ്ടോ? അതേസമയം ഏതെങ്കിലും ഒരു അറസ്റ്റിലാകുന്ന വ്യക്തി മുസ്ലിം നാമധാരിയാണെങ്കിൽ, അതല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അവർ ദേശവിരുദ്ധരാണ്, അവർക്ക് കോൺഗ്രസുമായി ബന്ധമുണ്ട് എന്ന ഫോൾസ് നെറേറ്റീവ് ഉണ്ടാക്കും. അതിന് ഗോദി മീഡിയയിലെ അർണബ് ഗോസ്വാമിമാരെ പോലുള്ളവർ വിദഗ്ധരാണ്, തെറ്റായ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാനും അതുപോലെ പ്രചരിപ്പിക്കാനും. ഒരു ചാനൽ ചർച്ചയിൽ അർണബ് ഗോസ്വാമി കോൺഗ്രസിൻ്റെ ഒരു വക്താവിനോട് വെല്ലുവിളിച്ചത് ഭാരത് മാതാ കി ജയ് എന്ന് നിങ്ങൾ ഇപ്പോൾ എന്നോടൊപ്പം വിളിക്കൂ എന്നാണ്.
അയാൾ മനസ്സിൽ പറയേണ്ട, അല്ലെങ്കിൽ അയാൾ കൃത്യമായും അത് വേദികളിൽ വെച്ച് പറയേണ്ടത് ഉടനെ അർണബ് പറയുന്ന ഉടനെ ഏറ്റു വിളിക്കണം എന്ന് ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് പറയുകയാണ്. പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ദേശവിരുദ്ധനാണ്. എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു തെമ്മാടിത്തരമാണ് അർണബ് ഗോസ്വാമി കാണിക്കുന്നതെന്നുള്ളതാണ്. ഇത്തരത്തിൽ നിരവധി ആളുകൾ ഫോൾസ് പ്രൊപ്പഗാൻഡയുമായി വരുമ്പോൾ ഇന്ത്യ ടുഡേയുടെ രാജ്ദീപ് സർദേശായിയെ പോലുള്ള ചുരുക്കം ചില മാധ്യമ പ്രവർത്തകർ ഇന്നും ഒരു രീതിയിലും ഒന്നിനും അടിമപ്പെടാതെ, ഒരു സംഘപരിവാർ അജണ്ടയ്ക്കും കീഴ്പ്പെടാതെ സത്യസന്ധമായി മാധ്യമപ്രവർത്തനം നടത്തി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഗുജറാത്തിലെ കലാപം നടന്ന് ആ സാഹചര്യത്തിൽ കൃത്യമായും അവിടെ കലാപം നിയന്ത്രിക്കാൻ ശ്രമിക്കാതെ പരാജയപ്പെട്ട നരേന്ദ്രമോദിയെ ഇന്റർവ്യൂ ചെയ്ത് തിരിച്ചു വന്നപ്പോൾ രാജ്ദീപ് സർദേശായിക്ക് വലിയ തോതിൽ അക്രമകാരികൾ അദ്ദേഹത്തിനെ ബന്ദിയാക്കാൻ ശ്രമിച്ചതൊക്കെ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ രാജ്യത്ത് ഇരട്ട നീതിയാണ് എന്ന് വെറുതെ അല്ല രാഹുൽ ഗാന്ധി പറയുന്നത്. അത് കൃത്യമായി വസ്തുനിഷ്ഠപരമായി അദ്ദേഹം കണ്ടെത്തിയ നഗ്നമായ സത്യങ്ങളാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ ഈ വ്യക്തി അറസ്റ്റ് ചെയ്തതിൽ നിന്നും ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കൂടുതൽ വ്യക്തികളിലേക്ക് അന്വേഷണം പോവുകയാണ്. ഇയാൾക്ക് സഹായം ചെയ്തു കൊടുത്ത മറ്റു ചില കൂട്ടാളികളെ കൂടി പുറത്തു കൊണ്ടുവരും എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ ദേവീന്ദർ സിംഗിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യം. ഇയാൾ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു പോലീസിൽ. ഇയാൾ ലഷ്കർ ഇ തൈബയ്ക്ക് സഹായം ചെയ്തു കൊടുത്തിരുന്നു എന്ന ആരോപണം തെളിയപ്പെടുന്ന സാഹചര്യത്തിലാണ് ദേവീന്ദർ സിംഗിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളെക്കുറിച്ചൊന്നും ഒരു ചർച്ചയും നടക്കുന്നില്ല, വിവരവുമില്ല. ഇതാണ് ഈ രാജ്യത്തുണ്ടാകുന്ന ഏറ്റവും വലിയ രീതിയിലുള്ള അസമത്വം എന്ന് പറയുന്നത്. ഭരണകൂട ഭീകരത എത്രമാത്രം വലുതാണ് എന്നുള്ളത് ഉത്തർപ്രദേശിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ, നേപ്പാളുമായി പങ്കിടുന്ന അതിർത്തിയിലെ മുസ്ലിം പള്ളികളും മദ്രസകളും ഈദ്ഗാഹുകളും തകർക്കുന്നതിലൂടെ യോഗിയുടെയും അതുപോലെ തന്നെ സംഘപരിവാറിൻ്റെയും ഇത്രയും വലിയ വിഷം നിറഞ്ഞ അജണ്ടയാണ് പുറത്തു വരുന്നത്.